വരാം. chekuthan അറസ്റ്റിലായതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. തുടങ്ങാം. Chest number one Sanju techie. സംശയം, നിനക്ക് കുടിച്ചു കിടക്കണേ നീ കുടിച്ചു കിടക്ക്, എന്തിനാണ് ബാക്കിയുള്ളവരെ കുടിപ്പിക്കുന്നതെന്നുള്ളതാണ് മനസ്സിലാകാത്തത്. ഇതിനെക്കുറിച്ച് പറഞ്ഞതിന് ചീത്തവിളിയുടെ പെരുമഴ എനിക്ക് കിട്ടിയതാണ്. എനിക്കിപ്പോഴും മനസ്സിലാകാത്തത് ഇതിലാരുടെ ഭാഗത്തായിരുന്നു ശരി എന്നുള്ളതാണ്. നിനക്ക് എന്തിനടാ അവൻ്റെ ചെകിളയടിച്ച് പൊട്ടിക്കടാ, നിനക്ക് തന്തയില്ലടാ, നാട്ടുകാരവനെ നോട്ട് ചെയ്യടാ, അവനെ അടിക്കടാ. എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ ലാലേട്ടനെ സമൂഹ മാധ്യമങ്ങളിൽ വളരെ വ്യക്തിപരമായി അധിക്ഷേപിച്ച നമ്മളുടെ chekuthan അറസ്റ്റിലായെന്നുള്ള വിവരമാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നമുക്കൊരു പത്ത് യൂട്യൂബർമാർ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സ് പോലീസ് കേസുമായി ബന്ധപ്പെട്ട് നടക്കുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇഷ്യൂസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൽ നമുക്ക് പത്ത് പേരെയും ഭയങ്കര വിശദമായൊന്നും കാണുന്നില്ല, ജസ്റ്റ് ഒന്ന് പരാമർശിച്ച് പോകാം. ഇനി എന്തുകൊണ്ടാണ് ഇതിൻ്റെ കാരണം, ഇതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൂടെ നമുക്ക് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ കൂടുതലായി എടുപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പേ കഴിഞ്ഞ ദിവസം ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ നിങ്ങൾ ചിലരൊക്കെ കാണുകയുണ്ടായി. ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും തന്ന എല്ലാവർക്കും നന്ദി. എല്ലാം ഹൃദയത്തിൽ നിന്ന് ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ദയവ് ചെയ്ത് subscribe ചെയ്യാത്തവരും subscribe ചെയ്യുക. തൊണ്ണൂറ്റി രണ്ട് ശതമാനം ആളുകളാണ് subscribe ചെയ്യാതെ നമ്മുടെ വീഡിയോ കാണുന്നത്. ഒരു ഛേദമില്ലാത്ത ഉപകാരം, വെറുതെ ഒരു subscribe ബട്ടൺ ഒന്ന് കുത്തിയാലേ നമ്മൾ ഇന്ന് വീഡിയോസും നിങ്ങൾക്ക് തുടർച്ചയായി കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കുകയാണെങ്കിൽ, യൂട്യൂബർമാരെ ഇന്ന് പല ജനങ്ങളും പല സാധാരണക്കാരും ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാർത്തിക് സൂര്യ ആയാലും അങ്ങനെ എല്ലാവരും, ഞാൻ ഒരാളെ മാത്രമായിട്ട് എടുത്ത് പറയുന്നില്ല, എല്ലാവരെയും നമ്മൾക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് ചിലർ youtube ഇലൊക്കെ എടുത്ത് കാലെടുത്ത് വെച്ച് അവരെ പോലാകാൻ ശ്രമിക്കുന്നു. മറ്റ് ചിലർ ഒരു സിനിമ സെലിബ്രിറ്റീസ് കാണുന്ന പോലെ അവരെ കാണുന്നു. മറ്റ് ചിലർ ഈ യൂട്യൂബേഴ്സിനെ അവരുടെ കുടുംബത്തിലൊരാളായിട്ട് കാണുന്നു. എല്ലാ ദിവസവും അവരുടെ വീഡിയോ കാണുന്നു, അവരുമായിട്ടൊരു ആത്മബന്ധം ഉണ്ടാകുന്നു. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ അവർ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരത്തിലുള്ള ആൾക്കാരെയാണ് ബേസിക്കലി നമ്മൾ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് അഭിസംബോധന ചെയ്യുന്നത്. ഇത്തരത്തിൽ ഞാനൊരു പത്ത് ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ലിസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് ഇവർ മാത്രമല്ല കേട്ടോ, ഒത്തിരി പേരുണ്ട്. ഇതിൽ പത്ത് ആൾക്കാരെ മാത്രമാണ് നമ്മളിപ്പോൾ അനലൈസ് ചെയ്യുന്നത്. അത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള കാരണങ്ങളും ഇതിന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മളെപ്പോലെ സാധാരണ ജനങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുമാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. പത്താം പൊസിഷനിൽ നമ്മൾ ചെകുത്താനെ ഒന്നിൽ നിന്നെടുത്ത് പത്താം പൊസിഷനിലേക്ക് മാറ്റി വെച്ചു. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒമ്പതാണ് നോക്കാം, എന്നിട്ട് നമുക്ക് ചെകുത്താനിലേക്ക് വരാം. chekuthan അറസ്റ്റിലായതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പം നമുക്ക് ഒന്നാമത്തെ ആളിൽ തന്നെ തുടങ്ങാം. Chest number one Sanju techie. അദ്ദേഹം എന്താണ് ചെയ്തതെന്ന് kerala ത്തിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ചും വണ്ടിപ്രാന്തന്മാരായ ജനങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ടതില്ലല്ലോ. വിദേശത്ത് പലരും ചെയ്യുന്നത് പോലെ വണ്ടിക്കകത്തൊരു പ്രത്യേകതരം പൂളുണ്ടാക്കുകയും ഇത് റോഡിലിറക്കുകയും ഇതുമൂലം പോലീസ് കേസെടുക്കുകയും ആ വണ്ടി പിടിച്ചിടുകയും അദ്ദേഹത്തിൻ്റെ ലൈസൻസ് റദ്ദ് ചെയ്യപ്പെടുകയും ഉണ്ടായി.
ഇതാ ഇപ്പോൾ ഇദ്ദേഹം ചെയ്ത ഈ ഒരു നിയമലംഘനം എല്ലാവരെയും ആടപടൽ അഫക്റ്റ് ചെയ്തിരിക്കുകയാണ്. വണ്ടിയെ ഇഷ്ടപ്പെടുന്ന, വണ്ടിയെ രൂപമാറ്റം വരുത്തി തനിക്കിഷ്ടപ്പെട്ട പോലെ ആക്കാൻ ഇഷ്ടപ്പെടുന്ന ഓരോ വ്യക്തിയും സഞ്ജു ടെക്കിയെ കണ്ടു കഴിഞ്ഞാൽ ഇടിച്ചു മലത്തണമെന്നുള്ളൊരു മൈൻഡ് സെറ്റോടെയാണ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇദ്ദേഹം, ഇത് മാത്രമല്ല, ഇദ്ദേഹം ഒരുപാട് നിയമലംഘനങ്ങൾ അദ്ദേഹത്തിൻ്റെ ചാനലിൽ കൂടെ ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നിരവധി കേസുകൾ അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. അപ്പോൾ ഇദ്ദേഹമാണ് നമ്മൾക്ക് മുന്നിൽ ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ നിയമലംഘനത്തിൽ തിളങ്ങി നിന്ന ഒരു വ്യക്തിത്വം. ഇനി രണ്ടാമത്തെ ആളുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ യൂട്യൂബിലൂടെ മദ്യം പ്രചരിപ്പിച്ച് മദ്യത്തിൻ്റെ കൺസപ്ഷൻ കൂട്ടാൻ ശ്രമിച്ചു എന്ന കേസിന് അകത്ത് പോയ നമ്മുടെ നാടൻ ബ്ലോഗേഴ്സ്. ഇദ്ദേഹത്തെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ നാടൻ ബ്ലോഗേഴ്സ്. ഇദ്ദേഹം ചെയ്ത കുറ്റകൃത്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൂടെ പലതരത്തിലുള്ള മദ്യങ്ങൾ പലതരത്തിലുള്ള മിക്സുകൾ ഉണ്ടാക്കി കുടിച്ച് യുവാക്കളെ മദ്യപാനത്തിലേക്ക് പ്രേരിപ്പിച്ചു എന്നുള്ളതാണ്. ഇതൊക്കെ ശരിയാണോ? ഇങ്ങനെ കുടിപ്പിക്കാൻ കൊള്ളാമോ? തെറ്റായ പ്രവണതയാണ്. ഇതാണ് അദ്ദേഹം ചെയ്ത കുറ്റകൃത്യം. എനിക്കൊരു സംശയം, നിനക്ക് കുടിച്ചു കിടക്കണേ നീ കുടിച്ചു കിടക്ക്, എന്തിനാണ് ബാക്കിയുള്ളവരെ കുടിപ്പിക്കുന്നതെന്നുള്ളതാണ് മനസ്സിലാകാത്തത്. ഇനി അത് നമുക്ക് വിടാം. അത് കഴിഞ്ഞ് അദ്ദേഹം ജയിലിൽ പോയി. ജയിലിൽ നിന്ന് തിരിച്ചിറങ്ങി കഴിഞ്ഞ് ജയിലിലെ ആഹാരങ്ങളൊക്കെ കാണിച്ച് പുറത്ത് നിൽക്കുന്നവനെയും കൂടെ കുറ്റകൃത്യം ചെയ്ത് അകത്തേക്ക് പോകാനായിട്ട് പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള വീഡിയോസ് എല്ലാവരും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ അദ്ദേഹം ചെയ്യുന്നത് മധുരം കൂട്ടിയ ചായ വെള്ളത്തിൽ പേരയ്ക്ക ജ്യൂസ്, ഓറഞ്ച് ജ്യൂസ്, മാങ്ങ ജ്യൂസ്, മാങ്ങ ജ്യൂസോ മാംഗോ ജ്യൂസ് ഇവയെല്ലാം മിക്സ് ചെയ്ത് അടിക്കുക. ആപ്പി ഫിസ്, പെപ്സി ഒക്കെ അടിക്കുക. അപ്പോൾ എൻ്റെ സംശയം ഇതാണ്, ഈ മാംഗോ ജ്യൂസും പെപ്സിയും ഇപ്പോൾ ആപ്പി ഫിസ് ഒക്കെ ആയാലും അത് ആപ്പി ഫിസ് ഒരു കുപ്പിയിലല്ലേ ഇടുന്നേ, അത്രയും നിറച്ച് ആപ്പി ഫിസ് എടുത്തിട്ട് പെപ്സിയുടെ കുപ്പിയിൽ ഒഴിച്ചിട്ട് ആ പെപ്സി അടച്ചു കൊണ്ടുവന്നിട്ട് കുടിക്കും. ആ സെറ്റപ്പ് എനിക്ക് മനസ്സിലായത് ശരിക്കും ആപ്പി ഫിസ് ഒക്കെ തന്നെയല്ലേ അല്ലേ? നമുക്ക് അടുത്ത ആളെ കണ്ടിട്ട് വരാം, കണ്ടിട്ട് വാ. ഈ രണ്ടു പേരെക്കുറിച്ചും വളരെ വിശദമായിട്ടൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. ഇവർ രണ്ടുപേരും പെൺകുട്ടികളെ പറഞ്ഞ് കബളിപ്പിച്ച് അങ്ങനത്തെ ഒരു സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട കേസിൽ കേസിൽ അകപ്പെട്ട ആളുകളാണ്. അപ്പോൾ അത് കേസും കാര്യങ്ങളൊക്കെ നടക്കട്ടെ, അതിൻ്റെ യാഥാർത്ഥ്യങ്ങളെല്ലാം പുറത്തു വരട്ടെ. അതുവരെ നമുക്ക് നമ്മൾ ഇവരെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ രണ്ടുപേരെ നിങ്ങൾക്കറിയാമെന്ന് കരുതുന്നു. ഇനി നമ്മൾ അടുത്ത ആളിലേക്ക് വരുമ്പോൾ മയക്കുമരുന്നിൻ്റെ രാജകുമാരൻ, ചീറിപ്പായുന്ന വെടിയുണ്ടകളെ പോലും ഭയക്കാതെ ആയുധങ്ങളുമായി നേരിടുന്നവൻ, നമ്മളുടെ വിക്കി തഗ്.
അണ്ണനാണെ ഫുള്ള് തഗ്ഗ, അടിച്ച് കയറ്റുക, ഇങ്ങനെ കിറുങ്ങി കണ്ണൊക്കെ ആയിട്ടിരിക്കുക, തെറി വിളിക്കുക, അങ്ങനത്തെ സീനൊക്കെ അണ്ണൻ. അണ്ണ അടിച്ച് പെരുത്തിട്ട് ചീത്ത വിളിച്ച കേസുണ്ട്. അണ്ണ അടിച്ച് പെരുത്തിട്ട് പോലീസിനായിട്ട് ആയുധമായിട്ട് പോലീസിന് മുമ്പിൽ ചെന്ന് ചാടിയ കേസുണ്ട്. അണ്ണൻ അണ്ണൻ ഫുള്ള് വേറെ ലെവല്, തഗ്ഗോട് തഗ്ഗാണ്. ആയുധങ്ങളുമായിട്ട് പിടിച്ച കേസിന് സ്വയമേ പോയി കീഴടങ്ങി. അദ്ദേഹം ഇപ്പോൾ അകത്താണ്. എം ഡി എം എ ആയിട്ട് പിടിച്ച കേസുണ്ട്. അണ്ണൻ കിടിലുമാണ്. അപ്പോൾ അദ്ദേഹം പുകവലിയും പ്രൊമോട്ട് ചെയ്യുന്ന വീഡിയോയിലൂടെ. ഓക്കേ, അടുത്ത ആളെ കണ്ടിട്ട് വരാം. youtube ഇൽ ആക്റ്റീവായിട്ടുള്ള നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും അദ്ദേഹത്തെ റിനോയ് ലവ്. അതാണ് അദ്ദേഹം. അദ്ദേഹം എവിടെയാണ് ലവ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. അദ്ദേഹം ലവ് ചെയ്യുന്നത് മറ്റൊരാൾ വിഷമിക്കുന്ന കാണുമ്പോൾ അദ്ദേഹം ലവ് ചെയ്യും, അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമാവും. അതാണ് റിനോയ് ലവ്. അദ്ദേഹവും പോലീസ് സൈബർ സെല്ലുമായിട്ടൊക്കെ ഒരുപാട് പ്രശ്നത്തിൽ ഏർപ്പെട്ട് നിലവിലൊരു സാഹചര്യത്തിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ അടുത്തൊരാളെ കൂടെ നോക്കിയിട്ട് വരാം. അതോടുകൂടി നമുക്ക് ഈ പരിപാടി ഒരു കൺക്ലൂഷനിലേക്ക് എത്തിക്കാം. അപ്പോൾ ആ ആളെ കൂടെ കണ്ടിട്ട് വരും. ആ ആളെക്കുറിച്ച് വലുതായിട്ടൊന്നും പറയുന്നില്ല. എൻ്റെ ഒരു പഴയ ചാനലിൽ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞതിന് ചീത്തവിളിയുടെ പെരുമഴ എനിക്ക് കിട്ടിയതാണ്. എന്നാലും നമുക്ക് അദ്ദേഹത്തെ ഒന്ന് കണ്ടിട്ട് വരാം. കണ്ടിട്ട് വരൂ. ആ ഗൈസ് നോക്കൂ, ഇവരിവരുടെ നെപ്പോളിയനെ ഒന്ന് ഓൾട്ടർ ചെയ്തൊന്ന് കളറൊക്കെ മാറ്റി വെച്ച് സ്റ്റിക്കറൊക്കെ അടിച്ചതിനൊരു ഇച്ചിരി ഇഷ്യൂ ആകുകയും ഇതുപോലെ തന്നെ എം വി ഡി നമ്മുടെ സഞ്ജു ടെക്കിയുടെ ഇപ്പോൾ പെടലേക്ക് കയറിയ പോലെ തന്നെ ഇവരുടെ മണ്ടയ്ക്ക് കയറുകയും ഇവരതുമായി ബന്ധപ്പെട്ട് വീഡിയോസ് ചെയ്യുകയും നിരവധി പ്രശ്നങ്ങളിൽ ഏർപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനെ സംബന്ധിച്ച് ഞാൻ എൻ്റെ പഴയ ചാനലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഞാൻ ക്ലോസ് ചെയ്യുകയാണ്. അപ്പം എനിക്കിപ്പോഴും മനസ്സിലാകാത്തത് ഇതിലാരുടെ ഭാഗത്തായിരുന്നു ശരി എന്നുള്ളതാണ്. പോലീസ് വേറെന്ന് പറയുന്നു, ഇവർ വേറെന്ന് പറയുന്നു, വണ്ടി പിടിച്ചുകൊണ്ട് പോയെന്നൊക്കെ പറയുന്നു. എനിക്കറിയില്ല ഇതിൻ്റെ ശരി നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി ഈ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കേ നമുക്കിനി ഇതിന് നമ്മളെന്താണ് ചെയ്യേണ്ടത്, എന്തുകൊണ്ടാണ് ഇവർ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നറിയണ്ടേ? പറഞ്ഞു തരാം. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് പ്രധാനമായും ഈ സഞ്ജു ടെക്കിയെ പോലുള്ള ആൾക്ക് അങ്ങനെ ഒരു നിയമമുണ്ട്, ഇത് റോഡിലിറക്കാൻ പറ്റില്ല എന്ന നിയമമുണ്ടെന്ന് അറിയാത്തതാണ് അദ്ദേഹത്തിന് സംഭവിച്ചത്. ഈ ബുൾജെറ്റിനും ഇത്തരത്തിലുള്ള എഡിറ്റിംഗ് വണ്ടിയിൽ നടത്താൻ പാടില്ല, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഓൾട്രേഷൻ നടത്താൻ പാടില്ല എന്നുള്ള കാര്യമാണ് അദ്ദേഹത്തിന് പ്രശ്നമായത്. നാടൻ ബ്ലോഗേഴ്സിന് മദ്യപാനം അതിലൂടെ പ്രചരിപ്പിക്കാൻ പാടില്ല എന്നുള്ള നിയമം അറിയാത്തതാണ് അദ്ദേഹം ആപ്പിലായത്. നമ്മുടെ റിനോയ് ലവിന് അതവന് അടിവെള്ളത്തിൻ്റെ കേസായിരുന്നു, അത് പോട്ടെ, അത് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള നിയമങ്ങളെക്കുറിച്ച് അറിയാത്തതാണ് പ്രധാനമായും ഈ യൂട്യൂബേഴ്സ് ഇത്തരത്തിലുള്ള ഇഷ്യൂസിലൊക്കെ പോയി പെടുന്നതിൻ്റെ പിന്നിലെ കാരണം. ഇനി അടുത്തൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇവർ കുറേ വീഡിയോസ് ചെയ്യുന്നു, ഇവർ ഫെയിം ആകുന്നു, ആ ഫെയിമിൽ പിടിച്ച് തന്നെ പോവാം പോവുകയാണ്. അതാണ് നമ്മുടെ നമ്മുടെ ചെകുത്താൻ സണ്ണന് സംഭവിച്ചത്. ചെകുത്താണ്ണൻ ലാലേട്ടനെ വിളിച്ചു, വൈറലായി. എന്നാൽ ഇനിയിപ്പോൾ എങ്ങോട്ട് നോക്കിയാലും ലാലാ ലാലേട്ടനെ ചീത്ത വിളിക്കുക, ലാലേട്ടൻ അത് ചെയ്തത് തെറ്റ്, ലാലേട്ടൻ ഇവിടെ ഇരുന്നത് തെറ്റ്, ലാലേട്ടൻ മീശ പിരിച്ചത് തെറ്റ്, ലാലേട്ടൻ തിരിഞ്ഞു നിന്നത് തെറ്റ്. ആ ഒരു സെറ്റപ്പാണ് നമ്മുടെ ചെകുത്താൻ ചെയ്തത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീഡിയോ ഒക്കെ ആരെ കാണുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നു. ഞാൻ ഞാൻ പണ്ട് ഒടിയൻ ഇറങ്ങിയ സമയത്ത് എങ്ങാണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതോടെ മതി. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാന്യത വളരെ വ്യക്തമായി കീപ്പ് ചെയ്തുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. ആ മാന്യത, അത്രയും മാന്യത എനിക്കില്ലാത്തതുകൊണ്ട് ഞാനത് കാണാനില്ല. ഈ ചെകുത്താനെ പോലുള്ളവന്മാർ അകത്ത് കിടക്കുക തന്നെ വേണം. നമുക്ക് ഒരാളെ വിമർശിക്കാനുള്ള അവകാശമുണ്ട്, പക്ഷേ അയാളെ വ്യക്തിപരമായി അവഹേളിക്കാനോ അയാളെ അക്രമ ആഹ്വാനം ചെയ്യാനോ ഒന്നും നമുക്ക് റൈറ്റ്സ് ഇല്ല. നിങ്ങൾ നോക്കൂ, ഇപ്പോഴത്തെ റിയാക്ഷൻ ചാനൽസ് എല്ലാം നിങ്ങൾ കാണുന്നുണ്ട്. റിയാക്ഷൻ ചാനൽസ് എൻ്റെ ഈ വീഡിയോ കാണുന്ന ഭൂരിഭാഗം ആളുകളും മറ്റാൾക്കാരുടെ റിയാക്ഷൻ ചാനൽസ് കാണുന്നുണ്ടാകുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതിനകത്ത് അവർ പറയുന്നത് എന്താ, ഒരു പ്രശ്നം നടക്കും, ആ പ്രശ്നത്തെ അവരുടെ അടുത്ത് റിയാക്ട് ചെയ്യും. റിയാക്ട് ചെയ്യുമ്പോൾ നിനക്ക് എന്തിനടാ അവൻ്റെ ചെകിളയടിച്ച് പൊട്ടിക്കടാ, നിനക്ക് തന്തയില്ലടാ, നാട്ടുകാരവനെ നോട്ട് ചെയ്യടാ, അവനെ അടിക്കടാ, ഇതാണ് റിയാക്ടേഴ്സ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അവരെ ഇഷ്ടപ്പെടുന്ന, അവരെ ഒരു വീട്ടിലെ അംഗത്തെ പോലെ കണ്ട് ഡെയിലി അവരുടെ വീഡിയോ കാണുന്ന ഒരാൾ എന്തായിരിക്കും ചിന്തിക്കുക, അവർ ഈ അക്രമം ശരിയെന്നുള്ള തരത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ റിയാക്ഷൻ വീഡിയോസ് കാണുന്ന നിങ്ങൾ ചെയ്യുന്ന നിങ്ങളാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ ഒഴിവാക്കൂ. മറ്റൊരാളെ അക്രമം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ് നിങ്ങൾ പലതും പറയുന്നത്. ഇത് തന്നെയാണ് chekuthan ചെയ്തത്. chekuthan ലാലേട്ടനെ അറിഞ്ഞും പറഞ്ഞും കുറ്റം പറയുന്നു, ലാലേട്ടനെ പ്രശ്നം ഉണ്ടാക്കുന്നു, അദ്ദേഹത്തെ ചീത്ത വിളിക്കുന്നു, അദ്ദേഹം തിരിച്ച് ചീത്ത വിളിക്കുന്നു. ഇതൊക്കെ തന്നെയാണ് എല്ലാവരും youtube ഇൽ ഫേമസ് ആകാൻ വേണ്ടി ചെയ്യുന്നത്. നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ബേസിക്കായിട്ട് ഈ ചെകുത്താനെ പോലുള്ളവർ ഉദ്ദേശിക്കുന്നത്. റിയാക്ഷൻ ചാനൽ ചെയ്യുന്നവർ നെഗറ്റീവ് ആണെന്നല്ല ഞാൻ കേട്ടോ പറയുന്നത്. അവർ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റുകളൊന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാമായിരുന്നു എന്നൊരു സജഷൻ മാത്രമാണ് ഞാൻ വെക്കുന്നത്. ഇനി chekuthan അറസ്റ്റിലായി, നിങ്ങളെപ്പോലെ തന്നെ എനിക്കും സന്തോഷമുണ്ട്. ഇതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇത്തരത്തിലൊരു വീഡിയോ വരുമ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് അതിനെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക. ഒത്തിരി പേര് ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇവർക്ക് ഇത്തരത്തിലുള്ള സാധനങ്ങൾ ചെയ്യാനുള്ള ധൈര്യവും പ്രചോദനവുമായി മാറുന്നത്. നിങ്ങൾ ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യാതിരിക്കൂ. പിന്നെ മുഖമില്ലാത്ത ചില കമൻറ്റുകൾ വന്നിട്ട് നിനക്ക് പണിക്ക് പൊക്കിവിടാടാ എന്നൊക്കെ ചോദിച്ചുള്ള കമൻറ്റുകൾ വരുന്നു. അത് ആ കമൻറ്റ് അതൊക്കെ ഒരു ലിമിറ്റഡാണ്. പക്ഷേ തെറി വിളിക്കുന്ന പോലത്തെ കമൻറ്റുകൾ നിങ്ങളും നിയമവിരുദ്ധതയാണ് ചെയ്യുന്നത്. ഒരുത്തൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ പോയി ചീത്ത വിളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്നതും തെറ്റാണ്. അത് ബോധമുള്ളവന്മാർക്കൊക്കെ അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നിട്ടും ഇങ്ങനത്തെ രീതിയിലുള്ളത് പറയുന്നത് ബോധമില്ലായ്മയാണ്. ക്രിട്ടിസിസം നല്ലതാണ്, ക്രിട്ടിസിസം അല്ല പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മളുടെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇത്തരത്തിലുള്ള മഹാന്മാരെ നിങ്ങളായിട്ട് വളർത്താതിരിക്കുക, എത്തിക്സ് ഉള്ള ആളുകളെ മാത്രം നിങ്ങൾ ഉയർത്തിക്കൊണ്ട് വരാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒന്നും കൂടെ പറയുന്നു, നമ്മളുടെ ഈ വീഡിയോ ചാനലുകളിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള ബാക്കി വീഡിയോസ് കൂടെ നിങ്ങൾ കയറി കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ വീഡിയോ ഒന്ന് subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള ടോപ്പിക്കാണ് നിങ്ങൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിൽ നിന്ന് അത്തരത്തിലുള്ള വീഡിയോസ് വരുന്നതായിരിക്കും. ഇതൊരു പുതിയ ചാനലാണ്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് തീർച്ചയായും ഇപ്പോഴും എപ്പോഴും ആവശ്യമാണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു. ബൈ.